Hi guys, welcome back. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മോട് ഒരാൾക്ക് അസൂയ ഉള്ളതിൻ്റെ ഒരു 5 അടയാളങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഐ കോണ്ടാക്ട്. ഐ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ നമ്മോട് ഒരാൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അദ്ദേഹത്തിന് നമ്മളിൽ എന്തോ ഒരു അസൂയ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പ്രശ്നങ്ങൾ അറിയാനുള്ള ആകാംക്ഷ അവർ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അദ്ദേഹത്തിന് നമ്മളിൽ എന്തോ ഒരു ചെറിയ അസൂയ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മൂന്നാമത്തെ എന്താണ്? നമ്മോട് മത്സരിക്കുകയും അല്ലെങ്കിൽ നമ്മളെപ്പോലെ ആവാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളും എന്താണ് നമ്മളിൽ അസൂയ അവരെന്ത് ചെയ്യുന്നുണ്ട്, കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? അവരെന്താണ് നമ്മളിൽ നമ്മളെ കുറ്റങ്ങൾ അവരെന്ത് ചെയ്യും, ഇങ്ങനെ പറഞ്ഞ് നടക്കുകയും നമ്മളടുത്ത് അവരെന്ത് ചെയ്യും, നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അത്തരത്തിലുള്ള ആളുകളെയും നമ്മളോട് എന്തൊരു ചെറിയ ഒരു എന്താ പറയുക, ഒരു അസൂയ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അവർ നമ്മളെ കൂടെ നിൽക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താണ്, അവർ നമ്മൾക്ക് ലഭ്യത കുറവായിരിക്കും, അല്ലെങ്കിൽ അവരെ അവൈലബിലിറ്റി നമുക്ക് കുറവായിരിക്കും അല്ലേ? അത്തരത്തിലുള്ള ആളുകളും നമ്മളെ എന്താണ് പല കാര്യങ്ങളിലും അവരെന്ത് ചെയ്യും, അസൂയ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇത്തരത്തിലുള്ള വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം, ബൈ.